ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ അഞ്ച് മത്സര ട്വന്റി ട്വന്റി പരമ്പര ഇന്ത്യ സ്വന്തമാക്കി. അഞ്ചാം മത്സരത്തിൽ മുപ്പത് റൺസിന്റെ തകർപ്പൻ ജയത്തോടെയാണ് ഇന്ത്യ വിജയം ഉറപ്പിച്ചത്. മൂന്ന് ഒന്നിനായിരുന്നു ഇന്ത്യയുടെ പരമ്പര നേട്ടം. ബാറ്റിംഗ് വെടിക്കെട്ട് കണ്ട മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ സൗത്ത് ആഫ്രിക്ക എട്ട് വിക്കറ്റിന് ഇരുന്നൂറ്റി ഒന്ന് റൺസാണ് നേടിയത്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയും ബൗളിംഗ് നിരയും ഒരുപോലെ മികവ് കാട്ടുന്നതാണ് കണ്ടത്. മത്സരത്തിൽ ഇന്ത്യക്കായി സഞ്ജു സാംസൺ നടത്തിയ പ്രകടനമാണ് എടുത്തു പറയേണ്ടത്. ഇടവേളയ്ക്ക് ശേഷം പ്ലേയിങ് ഇലവനിലേക്കെത്തിയ മലയാളി താരം ലഭിച്ച അവസരം മുതലാക്കി തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുത്തത്. ഓപ്പണറായി ഇറങ്ങിയ സഞ്ജു ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത്തിയേഴ് റൺസാണ് നേടിയത്. നാല് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ നൂറ്റി അറുപത്തിയെട്ട് പോയിന്റ് ഒന്ന് എട്ട് പ്രകടനശേഷിയിലായിരുന്നു സഞ്ജുവിന്റെ ഷോ. എന്നാൽ ബാറ്റ് കൊണ്ട് മാത്രമല്ല, ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമാകുന്ന ചില തീരുമാനങ്ങളും സഞ്ജു സാംസൺ മത്സരത്തിലെടുത്തിരുന്നു. താൻ എന്തുകൊണ്ട് ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ വേണമെന്ന് വീണ്ടും അടിവരയിട്ട് തെളിയിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളായിരുന്നു സഞ്ജു കളത്തിൽ നടത്തിയത്. സൗത്ത് ആഫ്രിക്കയുടെ രണ്ട് പ്രധാന വിക്കറ്റുകൾ നേടുന്നതിൽ സഞ്ജുവിന്റെ വ്യക്തമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. ഇതിൽ യാർക്കോ യാൻസിന്റെ വിക്കറ്റ് നേടിയെടുക്കാൻ സഞ്ജു ടീമിനെ സഹായിച്ചതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇന്ത്യയുടെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന സൗത്ത് ആഫ്രിക്ക മികച്ച റൺ റേറ്റ് നിലനിർത്തി തന്നെയാണ് മുന്നോട്ട് പോയത്. വിക്കറ്റുകൾ തുടർച്ചയായി വീണെങ്കിലും ജയിക്കാവുന്ന സാഹചര്യമായിരുന്നു സൗത്ത് ആഫ്രിക്കയ്ക്ക് ഉണ്ടായിരുന്നത്. മാർക്കോ യാൻസൺ ക്രീസിലെത്തിയതിനു പിന്നാലെ അതിവേഗം റൺസ് ഉയർത്താനാണ് ശ്രമിച്ചത്. രണ്ട് വമ്പൻ സിക്സുകളടക്കം പറത്തി യാൻസൺ ഇന്ത്യക്ക് ഭീഷണി ഉയർത്തുകയും ചെയ്തു. പിന്നാലെയാണ് ക്യാപ്റ്റൻ Suryakumar Yadav ജസ്പ്രീത് ബുംറയ്ക്ക് പന്ത് നൽകുന്നത്. യാൻസൺ സ്ട്രൈക്ക് ചെയ്യവേ ബുംറ സ്ലോ വൈഡ് യോർക്കറിനാണ് ശ്രമിച്ചത്. വലിയ ഷോട്ട് കളിക്കാൻ തയ്യാറായി നിന്ന യാൻസൺ യോർക്കറിനെ കട്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പന്ത് ബാറ്റിന് മുകളിലൂടെ കടന്നു പോകുന്നതായാണ് എല്ലാവർക്കും തോന്നിയത്. എന്നാൽ സഞ്ജു സാംസൺ ഇത് ഔട്ടാണെന്ന് വാദിച്ചു. പന്തെറിഞ്ഞ ജസ്പ്രീത് ബുംറയും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഇത് ഔട്ടാണെന്ന് കരുതിയിരുന്നില്ല. സഞ്ജു റിവ്യൂ എടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ബുംറയും സൂര്യയും വലിയ താല്പര്യം കാട്ടിയുമില്ല. എന്നാൽ ഇന്ത്യക്ക് രണ്ട് റിവ്യൂ ഇപ്പോഴും ബാക്കിയുണ്ടെന്നും ഈ വിക്കറ്റ് കൂടി വീണാൽ വിജയം ഉറപ്പിക്കാമെന്ന സഞ്ജുവിന്റെ നിർദ്ദേശം സൂര്യകുമാർ അംഗീകരിക്കുകയായിരുന്നു. അതോടെ തീരുമാനം തേർഡ് അമ്പയറിലേക്ക്. പരിശോധനയിൽ ബാറ്റിൽ എഡ്ജായാണ് പന്ത് കടന്നുപോയിരിക്കുന്നതെന്ന് വ്യക്തമായി. ഇതോടെ നിർണായകമായ വിക്കറ്റ് ഇന്ത്യക്ക് അനുകൂലമായി വിധിച്ചു. ബുംറയുടെ അക്കൗണ്ടിൽ ഒരു വിക്കറ്റ് എന്നതിലുപരിയായി ഇന്ത്യ വിജയം ഉറപ്പിച്ച നിമിഷമായിരുന്നു അത്. തേർഡ് അമ്പയർ ഔട്ട് വിധിച്ചപ്പോൾ സൂര്യയും ബുംറയും സർപ്രൈസായതുപോലെയായിരുന്നു. അപ്പോഴും അമിത ആഹ്ലാദമില്ലാതെ ശാന്തനായി വിക്കറ്റിന് പിന്നിൽ സഞ്ജു നിൽക്കുന്നുണ്ടായിരുന്നു. സൗത്ത് ആഫ്രിക്കയുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് പൊളിച്ചതിന് പിന്നിലും സഞ്ജുവിന്റെ ബ്രില്യൻസ് ഉണ്ടായിരുന്നു. റീസ ഹെൻഡ്രിക്സ് ക്രീസിൽ നിൽക്കവേ പന്തെറിയാൻ വരുൺ ചക്രവർത്തി എത്തുന്നു.
ഔട്ട്സൈഡ് ഓഫ് സ്റ്റംപ് ലൈനിലാണ് ആദ്യം വരുൺ പരീക്ഷിച്ചത്. ഈ സമയത്ത് ഡാ ബോൾ ഉള്ളേ പോട്രാ എന്ന സഞ്ജുവിന്റെ തമിഴിലുള്ള നിർദ്ദേശം വരുൺ കൃത്യമായി അനുസരിച്ചു. തൊട്ടടുത്ത പന്തിൽ ഹെൻഡ്രിക്സിന്റെ വിക്കറ്റ് വരുൺ നേടുകയും ചെയ്തു. ബാറ്റ്സ്മാൻ എന്ന നിലയിൽ മാത്രമല്ല, ബുദ്ധിമാനായ ഒരു വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും സഞ്ജു അഹമ്മദാബാദിൽ വിസ്മയം തീർത്തു. എന്നാൽ സഞ്ജുവിന് ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഓപ്പണർ റോൾ ലഭിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. ഗൗതം ഗംഭീറിന്റെയും അജിത് അഗാർക്കറിന്റെയും ഫേവറേറ്റിസത്തിന് മുന്നിൽ മലയാളി താരം പുറത്തിരിക്കേണ്ടി വരുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.